അബുദാബിയിൽ ഇത്രയും നല്ല സാലറിയും ഇത്രയും നല്ലൊരു നഴ്സറിയും എല്ലാം ഓവറോൾ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയ എൻ്റെ ടീച്ചിങ് ഫീൽഡ് ജോബിൽ നിന്നും ഞാൻ റിസൈൻ ചെയ്യാനുള്ള കാരണം. Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇതാ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ചിലരൊക്കെ തംബ്നെയിൽ കണ്ടിട്ട് ഓടി വന്നവരാന്ന് എനിക്കറിയാം. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം, സോറി ഇത്രയും ദിവസമല്ല, ഇത്രയും മാസങ്ങളോളം ഞാൻ വീഡിയോ ഇടാത്തത്, ജോബിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വന്നവരാണ് കുറേ പേരെന്ന് എനിക്കറിയാം. അതിനു മുമ്പായിട്ട് വേറൊരു കാര്യം പറയട്ടെ, ഞാൻ ഒരിക്കലും ഇതുപോലെ നിങ്ങളുടെ മുന്നിലിരുന്ന് ഇനിയൊരു വീഡിയോ ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഓരോ വീഡിയോസിൻ്റെയും കൊമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ടില്ല. പക്ഷെ വൈറ്റിയിൽ കുറച്ച് എന്താ പറയുക കൊമൻ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. കുറച്ച് പേരൊക്കെ ഉണ്ടല്ലോ കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, എടാ എവിടെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, ജോബിൻ്റെ അപ്ഡേഷൻ ഒന്നുമില്ലല്ലോ, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എന്ത് വീഡിയോ ഇടാത്തെ, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഒരു 10-12 മെസ്സേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഏത് വീഡിയോൻ്റെ താഴെയാണ് അവർ കമൻറ്റ് ഇട്ടിട്ടുള്ളതെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ടുണ്ട്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേരാണ് അവർ. അതുകൊണ്ടാണല്ലോ ഞാൻ വീഡിയോ ഇടാത്തത് അവരിങ്ങനെ നോട്ട് ചെയ്യുന്നത്. എന്താണെങ്കിലും ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ എന്താ പറയുക ഇത്രയും കാലം സപ്പോർട്ട് ചെയ്യുന്നതിനും കണ്ടിന്യൂസ്ലി കാണുന്നതിനൊക്കെ ആയിട്ട്. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം അധികം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ വീഡിയോ ഇട്ട് കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് തന്നെ എന്താ പറയുക നിങ്ങൾ തന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് അത് ഒത്തിരി വലുതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോബിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും വീഡിയോസുമായിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 3 to 4 month ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അതിൻ്റെ റീസൺ ഞാൻ പറയാം. പിന്നെ നാട്ടിൽ തന്നെയാണ് ഉള്ളത്, നാട്ടിൽ നിന്ന് പോന്നിട്ടില്ല. അപ്പം ഇനി ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല, നമുക്ക് ടോപ്പിക്കിലേക്ക് പോവാം. പിന്നെ എന്നെ അറിയാത്തവർക്കും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കും വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. എൻ്റെ പേര് സഫൂറ. ഞാൻ ഇത്രയും കാലം അബുദാബിയിൽ ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ കുറേ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇനി അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ജോബ് റിസൈൻ ചെയ്തത് എന്നുള്ളതാണ്. അതായത് എൻ്റെ വീഡിയോസും അതുപോലെ തന്നെ എൻ്റെ റീൽസും ഒക്കെ കാണുന്നവർക്കറിയാം ഞാൻ എൻ്റെ ജോബിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിരുന്നു, അതുപോലെ തന്നെ എത്രത്തോളം ഹാപ്പി ആയിരുന്നു എന്നുള്ളത്. മാഷാ അല്ലാ, എനിക്ക് ഇനി അങ്ങനെ ഒരു ജോബ് കിട്ടുന്നുള്ള ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല കേട്ടോ. ഓൾറെഡി റിസൈൻ ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നല്ലൊരു ജോബ് ഞാൻ റിസൈൻ ചെയ്ത് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാവാതെ ഇറങ്ങില്ല എന്നുള്ളത് നിങ്ങൾക്കും അറിയാം. കാരണം എത്രയോ പേര് എൻ്റെ ഓരോ ജോബിൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്രയോ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ജോബ് കിട്ടാണ്ട് ഇപ്പോഴും അബുദാബിയിൽ വിസിറ്റിങ്ങിലായിട്ടും വിസയിലായിട്ടും എല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് എനിക്കൊരു ജോബ് കിട്ടി, ഇത്രമാത്രം ക്വാളിഫൈഡ് ആയിട്ടുള്ള എനിക്കൊരു ജോബ് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാഷാ അല്ലാ, അത് പഠിച്ച എനിക്ക് തന്ന വലിയ ഹയർ തന്നെയാണ്. എന്താ പറയുക, സാലറി കൊണ്ടാണെന്നുണ്ടെങ്കിലും സ്ട്രെസ് കൊണ്ടാണെന്നുണ്ടെങ്കിലും ടൈമിംഗ് കൊണ്ടാണെന്നുണ്ടെങ്കിലും ഓവറോൾ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു ആ ഒരു ജോബിൽ. എൻ്റെ കരിയറിൽ ഞാൻ നിങ്ങൾക്ക് കാണുന്നവർക്ക് അറിയാം, ഒരു 4-5 നഴ്സറിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് എല്ലാം എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു നഴ്സറി ആയിരുന്നു ഇത് എല്ലാം കൊണ്ടും. പക്ഷേ അത് റിസൈൻ ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓപ്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. റിസൈൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു ഹാപ്പിനെസ് അപ്പുറത്തുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇനി ഷെയർ ആക്കാം, ഒന്നുമല്ല, മാഷാ അല്ലാ, ഒരു 10 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഉമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങളായിട്ട് ഷെയർ ആക്കണം. ഞാൻ അന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പോസിറ്റീവ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ നിങ്ങളായിട്ട് ഷെയർ ആക്കണം എന്നുള്ളത്. പിന്നെ നമുക്കൊരു 2 വീക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഞാൻ കരുതി വെക്കേഷൻ ടൈമിൽ നിങ്ങളായിട്ട് ഷെയർ ആക്കാന്നുള്ളത്. അപ്പോഴേക്കും ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വന്നിട്ടാണ് ഇപ്പം ഞാൻ നാട്ടിലേക്ക് പോന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ ആയിട്ടുള്ളത് വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ റീസൺ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? നമുക്ക് ജോബിനേക്കാളും വലുതാണല്ലോ ഈ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ഇങ്ങനൊരു കാര്യം നമ്മുടെ മുന്നിൽ വരുമ്പോൾ പിന്നെ നമുക്ക് അവിടെ വേറെ ഒരു ഓപ്ഷനും ഇല്ല. പക്ഷെ എന്നാലും ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു ജോബ് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, ആ ഒരു ജൂൺ മാസത്തിലേക്ക് തന്നെ നമ്മുടെ പ്രഗ്നൻസി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം ജൂലൈ ഓഗസ്റ്റ് നമുക്ക് വെക്കേഷൻ ആണല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്താ പറയുക, ഇത് എങ്ങനെയാണ് നിങ്ങളടുത്ത് ഷെയർ ആക്കുക എന്നുള്ളത് എനിക്കറിയില്ല. ജൂണിൽ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് വെക്കേഷൻ ആണ്, പിന്നെ സെപ്റ്റംബറിൽ റീജോയിൻ ചെയ്യാം. അപ്പോഴേക്കും 3 മന്ത് കഴിയുമല്ലോ, ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം ഓക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു എക്സ്പെക്ടേഷനിലായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ പ്രഗ്നൻസി ഞാൻ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നത് ജൂൺ 17-നാണ്. നമ്മുടെ ലാസ്റ്റ് വർക്കിംഗ് ഡേ എന്ന് പറയുന്നത് ജൂൺ 26 ആയിരുന്നു. അപ്പം സ്റ്റാർട്ടിങ് മുതലേ എനിക്ക് നല്ലോണം ബാക്ക് പെയിനും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നഴ്സറിയിൽ ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. കാരണം സ്റ്റെപ്പൊക്കെ ഒന്ന് കയറൽ അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കരുതി എന്താണെന്നുണ്ടെങ്കിൽ ഒരു 1 വീക്ക് കുറച്ചല്ലേ ക്ലാസ് ഉള്ളൂ, അപ്പോൾ അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. പിന്നെ 3 മന്ത് അല്ലെങ്കിൽ 2 മന്ത് ഒക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് സെപ്റ്റംബറിൽ റീജോയിൻ ചെയ്യാന്നുള്ളൊരു എക്സ്പെക്ടേഷനിലായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ലാസ്റ്റ് ക്ലാസ് ക്ലോസ് ആക്കിയതിന് ശേഷം ഒരു 1 വീക്കേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എനിക്ക് വോമിറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. 2-3 തവണ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ടൈം 5 ഡേയ്സ് കണ്ടിന്യൂസ്ലി ഹോസ്പിറ്റലിലായപ്പോഴേ എനിക്ക് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. പക്ഷേ ജോബ് റിസൈൻ ചെയ്ത് പോരാൻ എനിക്ക് അപ്പോഴൊന്നും ഞാൻ റിസൈൻ ചെയ്തിട്ടില്ല കേട്ടോ, ഇൻഫോം ചെയ്തിട്ടില്ല നഴ്സറിയിൽ. കാരണം ലാസ്റ്റ് ഡേയിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു സഫൂറ നീ റീജോയിൻ ചെയ്യുമോ എന്നുള്ളത്. ലാസ്റ്റ് ഡേയിൽ ഞാൻ സെപ്റ്റംബറിൽ ഷുവറായിട്ടും റീജോയിൻ ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം പിടിച്ച് നിൽക്കാനായിട്ട് നോക്കിയിട്ടാ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു ജോബ് ഇനി എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഹോസ്പിറ്റലും കാര്യങ്ങളെല്ലാം കൂടെ ആയപ്പോണ്ടല്ലോ എനിക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി ഫുള്ളി ഞാൻ ഡള്ളായിരുന്നു. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് പോന്നാൽ മതി എന്നായിരുന്നു കേട്ടോ. കാരണം ജോലി വേണ്ട, കെട്ടിയവനും വേണ്ട, കുട്ടികളും വേണ്ട എന്നുള്ളൊരവസ്ഥയായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലേക്ക് എത്തി കിട്ടിയാൽ മതി എന്നുള്ളൊരിതിൽ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് എനിക്ക് തോന്നുന്നു പിറ്റേന്നല്ല, അതിൻ്റെ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ നാട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നുള്ളൊരു ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്താണെന്നുണ്ടെങ്കിലും നാട്ടിൽ വന്നു, 4 മന്ത് കഴിഞ്ഞു. ഇപ്പം മാഷാ അല്ലാ 6 മന്ത് ആവുന്ന. നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ എന്നെയും ബേബിനെയും കൂടെ ഉൾപ്പെടുത്തുക, കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇൻഷാ അല്ലാ തിരിച്ചൊരു പോക്കുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെലിവറി ഡേറ്റ് കിട്ടിയിട്ടുള്ളത് ഫെബ്രുവരി 27-നാണ്. മേ ബി ബിഫോർ ആവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അനിസാക്ക ഡെലിവറി ടൈമിൽ വരുന്നുണ്ട്. തിരിച്ച് പോകുമ്പോൾ ചിലപ്പം ഒന്നിച്ച് പോവായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു 40 ഡേയ്സ് കഴിഞ്ഞിട്ട് ഏപ്രിലായിട്ടായിരിക്കും മിക്കവാറും തിരിച്ച് പോകുന്നത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പം ഇൻഷാല്ല ജോലിക്ക് അന്വേഷിക്കാൻ പോകുന്നതും CV-ക്ക് അപ്ലൈ ചെയ്യുന്നതും ഓരോ നഴ്സറികളിൽ ഞാൻ കൊണ്ടുപോയിട്ട് CV കൊടുക്കുന്നതും അങ്ങനെയൊക്കെയുള്ള വീഡിയോസായിട്ട് ഇൻഷാല്ല ഏപ്രിൽ മെയ്യിലൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. കുഴപ്പമൊന്നുമില്ലെങ്കിൽ കേട്ടോ, ഡെലിവറി കഴിഞ്ഞ് എനിക്കും ബേബിക്കും കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഏപ്രിൽ ലാസ്റ്റ് അല്ലെങ്കിൽ മെയ് ഫസ്റ്റിലൊക്കെ ആയിട്ട് തിരിച്ചു പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ചെന്ന ഉടനെ ജോലി നോക്കണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കാരണം രണ്ടുപേർക്ക് ജോലിയില്ലെങ്കിൽ ഒരിക്കലും അവിടെ സ്റ്റേ ചെയ്യൽ പോസിബിൾ അല്ല. പിന്നെ നാട്ടിൽ വന്നിട്ടും ഇത്രയും ദിവസം വീഡിയോ ഇടാന്ന് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മോളെ പ്രഗ്നൻ്റ് ആയ സമയത്തും ഞാൻ അവിടെ തന്നെ ആയിരുന്നു. ആ ഒരു ടൈമിലുണ്ടല്ലോ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ വോമിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഫുള്ളി സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് നാട്ടിൽ വന്നിട്ട് ക്ലൈമറ്റ് ഒക്കെ ഒന്ന് ചേഞ്ച് ആയാൽ എല്ലാം ഓക്കെ ആവുന്നായിരുന്നു. പക്ഷെങ്കിൽ ഉണ്ടല്ലോ നാട്ടിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3-4 ഡേയ്സ് കഴിഞ്ഞപ്പോഴേക്കും തുടങ്ങി ഹോസ്പിറ്റലിലേക്ക് നടത്തം, അഡ്മിറ്റും കാര്യങ്ങളും. എന്താ പറയുക, ഇന്ന് പോയാൽ പിറ്റേ ദിവസം പോയില്ല, 1 by 1 day ആയിട്ട് പോയിട്ട് ഡ്രിപ്പ് ഇട്ട് വരലും അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു 2 വീക്ക് ബിഫോർ വരെ ആ ഒരു സിറ്റുവേഷൻ തന്നെ ആയിരുന്നു. മാഷാ അല്ലാ ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് നാട്ടിലേക്ക് പോരുന്ന സമയത്ത് റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ പോരുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ ഒന്ന് ഓക്കെ ആവുകയാണ് എന്നുണ്ടെങ്കിൽ സെപ്റ്റംബറിൽ റീജോയിൻ ചെയ്യാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഫുള്ളി ഹോസ്പിറ്റലിലായപ്പോൾ ഞാൻ ബിഫോർ 1 മന്ത് നമുക്ക് ഓഗസ്റ്റ് 28-നായിരുന്നു റീജോയിൻ ചെയ്യേണ്ട ടൈം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ജൂലൈ 30-നാണ് തോന്നുന്നു ഞാൻ പ്രിൻസിപ്പളിന് ഇങ്ങനെ മെസ്സേജ് അയച്ചു, നാട്ടിലാണ്, ഇതാണ് സിറ്റുവേഷൻ, അതുകൊണ്ട് എനിക്ക് റീജോയിൻ ചെയ്യാൻ പറ്റില്ല, റിസൈൻ ചെയ്യാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും കളക്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അടയ്ക്ക അപ്രൂവലും ഞാൻ റിജക്റ്റ് ആക്കിയിട്ടില്ല. അതിപ്പോഴും ഓൺഗോയിങ് ആണ്. ഇനി ഇൻഷാല്ല ഒന്ന് ഫ്രീ ആവുന്ന സമയത്ത് വേണം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബിഫോർ 1 മന്ത് തന്നെ നോട്ടീസ് പീരീഡ് കൊടുത്തിട്ട് ഞാൻ റിസൈൻ ചെയ്ത് ഇറങ്ങാണ്. പക്ഷെ ആ സമയത്തുണ്ടല്ലോ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഒരു മെസ്സേജ് അയക്കുന്നൊക്കെ സമയത്ത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്താണെങ്കിലും എനിക്ക് ഇനി ഇതുപോലെ ഒരു നല്ല ജോബ് കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയില്ല. പക്ഷെ ഇൻഷാല്ല പടച്ചോൻ വലിയവനാണല്ലോ, ചിലപ്പം ഇതിലും സാലറി ഉള്ള ജോബ് എനിക്ക് കിട്ടുമായിരിക്കും. പക്ഷെ ഇത്രയും ഫ്രീ മൈൻഡ്, അതുപോലെ തന്നെ ട്രാവലിംഗ് ആണെങ്കിലും എനിക്ക് സുഖമായിരുന്നു അടുത്തായതുകൊണ്ട്. പിന്നെ സാലറീൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ പക്ക പെർഫെക്റ്റ് ആയിരുന്നു. എൻഡ് ഓഫ് മന്ത് 30th 29th എന്ന് പറയുന്ന ഒരു ഡേ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് നമുക്ക് സാലറി ക്രെഡിറ്റ് ആവുമായിരുന്നു. അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ലേബർ കാർഡ് അടക്ക അപ്രൂവൽ എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ടുള്ള ഇത്രയും നല്ലൊരു നഴ്സറിയിൽ ഇനി എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒന്നാമത് മെയിൻലി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്ട്രെസ് ഫ്രീ ആയിരുന്നു. അതായത് ഫ്രീഡം ഉണ്ടായിരുന്നു. പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, എടാ ഇങ്ങനെയൊക്കെ നഴ്സറിയിൽ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ, എൻ്റെ റീൽസ് എല്ലാം കണ്ടിട്ട്. അപ്പം അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം എന്താ പറയുക ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്ന ഒരു നഴ്സറി ആയിരുന്നു അത് എന്നുള്ളത്. അതുപോലെ ഒരു നഴ്സറീനെ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ സാലറി സ്കെയിൽ ചിലപ്പം കൂടുമായിരിക്കും, പക്ഷേ സ്ട്രെസ് ഫ്രീ ഇത്രയും ആയിട്ടുള്ള ഒരു നഴ്സറിയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇൻഷാല്ല ഇനി അടുത്ത മാർച്ച് ഏപ്രിൽ ഫസ്റ്റ് ആ ഒരു ടൈം വരേക്കൊക്കെ നാട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് റിലേറ്റഡ് ആയിട്ട് ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കിയാൽ മതി. അപ്പം ഞാൻ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ആക്കാനായിട്ട് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും ഇത്രയും കാലം നിങ്ങൾ എൻ്റെ ജോബിൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നാട്ടിലെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. ഇപ്പം നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുന്ന സമയത്താണ് ഞാൻ ഇത്രയും വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വീഡിയോസിൻ്റെ കാര്യം എന്താവും എന്നുള്ളത് എനിക്കറിയില്ല. എന്നാൽ കൂടെ കൂടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.